ഇത് Mass Motors Honda Activa 125 വണ്ടി എൻജിൻ വർക്ക് കഴിഞ്ഞാണ്. എൻജിൻ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് ഓയിൽ ചേഞ്ചും അതിൻ്റെ ഫിൽറ്ററൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഓയിൽ നമ്മൾ അഴിച്ച് മാറ്റുന്നുണ്ട്. ലെവലിലൊന്നും വേറെ വേരിയേഷനൊന്നുമില്ല. അതേപോലെ തന്നെ നമ്മൾ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് നോക്കുന്നുണ്ട്. ഫിൽറ്ററിനകത്ത് അങ്ങനെ കാര്യമായിട്ടുള്ള പ്രശ്നം വരില്ല. പക്ഷെ എന്നാൽ പോലും നമുക്കതിൻ്റെ ശ്രദ്ധിച്ചാണ് നമ്മൾ ചെയ്യണം. എന്നാൽ പോലും നമുക്ക് ഫിൽറ്ററിനകത്ത് എന്തെങ്കിലും ബ്ലോക്ക് വന്നാലോ എന്ന് വെച്ചിട്ടാണ് നമ്മളത് ചെയ്യാൻ പറയണതിൻ്റെ കേസ്. അതേപോലെ തന്നെ ഈ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് കൊണ്ട് വേറെ ലീക്കേജോ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. വേറെ പറയത്തക്ക കംപ്ലയിൻസ് ഒന്നുമില്ല. പിന്നെ നമുക്ക് പൊല്യൂഷൻ എടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ട വർക്കുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ നമുക്കൊരു 11:30 12 മണിക്കുള്ളിൽ വണ്ടി എടുക്കാവുന്ന രീതിയിലേക്ക് സെറ്റാക്കിയേക്കാം. ഓക്കെ.